J P astro ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഈ ആഴ്ചയിൽ, അതായത് ഈ സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള ഓരോ ദിവസത്തിൻ്റെയും പ്രാധാന്യം. ഇപ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ നല്ല ശുഭകാര്യങ്ങളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും കാണും. ഇപ്പോൾ വീട് പണി തുടങ്ങണം, അല്ലെങ്കിൽ പാല് കാച്ചണം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ, ഇങ്ങനെ മുഹൂർത്ത സംബന്ധമായ ഒട്ടനവധി വിഷയങ്ങൾ നമ്മൾ ആഗ്രഹത്തിൽ കാണും. പക്ഷേ അത് ഏത് ദിവസം കൊള്ളാം, ഏത് ദിവസം കൊള്ളത്തില്ല, സമയം ഏതാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് സംബന്ധിച്ച് പലർക്കും അറിയില്ല. അപ്പോൾ ഈ ആഴ്ചയിൽ ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള ആ ദിവസങ്ങളുടെ പ്രത്യേകത, അത് ഏതൊക്കെ കാര്യങ്ങൾക്ക് ശുഭകരമായിട്ട് കൊള്ളാം എന്നുള്ളത്, അതുപോലെ തന്നെ പിതൃകർമ്മങ്ങൾ ചെയ്യാൻ ഈ ആഴ്ച ഏറ്റവും നല്ല ദിവസം ഏതാണ്, പിന്നെ വിനായക ചതുർത്ഥി, ഇതെല്ലാം ഈ ഒന്നാം തീയതി മുതൽ ഏഴാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ വരും. അപ്പോൾ അതിനെക്കുറിച്ചാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മുഹൂർത്ത വിഷയങ്ങൾ നോക്കുമ്പോൾ ഈ ആഴ്ച, അതായത് ചിങ്ങം പത്തൊമ്പതാം തീയതി ബുധനാഴ്ച സെപ്റ്റംബർ നാലാം തീയതി വിവാഹത്തിനും യാത്രയ്ക്കും കച്ചവടത്തിനും തുടങ്ങുന്നതിനും എന്തെങ്കിലും സംരംഭമൊക്കെ തുടങ്ങുന്നതിനുമൊക്കെ നല്ല ദിവസമാണ്. വിവാഹത്തെ സംബന്ധിച്ച് പറയുമ്പോൾ അന്ന്, അതായത് സെപ്റ്റംബർ നാലാം തീയതി രാവിലെ ഒൻപത് പതിനഞ്ച് മുതൽ ഒൻപത് നാൽപ്പത്തഞ്ച് വരെയുള്ള തുലാം രാശിയാണ് വിവാഹത്തിന് ഏറ്റവും ഉത്തമമായിട്ടുള്ളത്. ഇനി യാത്രയെ സംബന്ധിച്ച് ഇപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം, ഒരു നല്ല കാര്യത്തിന് ആരെങ്കിലും കാണാനോ എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാനോ ഇത്തരത്തിലുള്ള ഒരു നല്ല യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ, അതുപോലെ വിദേശ യാത്ര അല്ലെങ്കിൽ വിദേശത്ത് പോകാനോ പഠിക്കാനോ ആരെങ്കിലും കാണാനോ എന്തെങ്കിലും കാര്യങ്ങൾ സാധിക്കാനോ അങ്ങനെ പല ആവശ്യങ്ങൾക്കും നമ്മൾ യാത്ര ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള യാത്രയ്ക്ക് ഈ നാലാം തീയതി യാത്ര തുടങ്ങുന്നതിന്, യാത്ര ആരംഭിക്കാൻ രാവിലെ ഒൻപത് പത്ത് മുതൽ ഒൻപത് അൻപത് വരെയുള്ള തുലാം രാശി സമയം വളരെ ഉത്തമമാണ് എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ കച്ചവടം. ഇപ്പോൾ പുതിയ സംരംഭം എന്തെങ്കിലും തുടങ്ങാനോ അല്ലെങ്കിൽ ചെറിയ കച്ചവടങ്ങൾ എന്തെങ്കിലും തുടങ്ങാനോ ഒക്കെ ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം നാലാം തീയതി രാവിലെ ഒൻപത് അൻപതിനും ഒൻപത് അൻപത്തിയെട്ടിനും, അതായത് എട്ട് മിനിറ്റ് സമയമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ കച്ചവടത്തിൻ്റെ ഉദ്ഘാടനം എന്ന് പറഞ്ഞാൽ ഒരു നിലവിളക്ക് കത്തിച്ച് വയ്ക്കുക, അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു സാധനം ആർക്കെങ്കിലും കൊടുത്ത് ഉദ്ഘാടനം നടത്തുക. അതാണല്ലോ സാധാരണ ഇതിൽ ചെറിയ ചെറിയ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. വലിയ കച്ചവടക്കാരാണെന്ന് വരിയിൽ ആരെങ്കിലും ഉദ്ഘാടനത്തിന് വിളിക്കുക, നാളെ മുറിക്കുക, അങ്ങനെ പല കാര്യങ്ങളും കാണും. അപ്പോൾ അത് രാവിലെ ഒൻപതിനും ഒൻപത്തി ഒൻപത് അൻപത്തി എട്ടിനും ഇടയ്ക്കുള്ള തുലാം രാശി സമയം വളരെ നല്ലതാണ് എന്നുള്ളതാണ്. അത് സെപ്റ്റംബർ നാലാം തീയതി. ഇനി ചിങ്ങം ഇരുപതാം തീയതി വ്യാഴാഴ്ച, അതായത് സെപ്റ്റംബർ അഞ്ചാം തീയതി ഉള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ അതിലേറ്റവും ശുഭകരമായിട്ടുള്ളത് വിദ്യാരംഭം, ഗൃഹപ്രവേശം, കർണവേധം, കച്ചവടം എന്നിവയ്ക്കൊക്കെയാണ് ഏറ്റവും നല്ല ദിവസം. വിദ്യാരംഭം എന്ന് പറയുമ്പം നമ്മുടെയൊക്കെ മനസ്സിലെ ഏറ്റവും വലിയ ആഗ്രഹമായിരിക്കും ഒരു വീട് വെച്ച് താമസിക്കുക എന്നുള്ളത്. അപ്പോൾ ഒരു വീട് പണി തുടങ്ങുന്ന ആ ഒരു ദിവസം, ആരംഭിക്കുന്ന ദിവസം, കുറ്റിയടിക്കുക, കല്ലിടുക, കട്ടള വയ്ക്കുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണല്ലോ ഫസ്റ്റിലെ തുടങ്ങുന്നത്. അപ്പോൾ ആരംഭം കുറിക്കാൻ ഏറ്റവും നല്ല ദിവസമാണ് സെപ്റ്റംബർ അഞ്ച്.
ഈ സെപ്റ്റംബർ അതുപോലെ തന്നെ ഒരു വീട് വെച്ചു, ഓണത്തിന് മുമ്പേ നമുക്ക് പാല് കാച്ചി അല്ലെങ്കിൽ ഗൃഹപ്രവേശം നടത്തി ആ വീട്ടിൽ താമസം നടത്തണം എന്ന് ആഗ്രഹിക്കുന്നവർക്കും സെപ്റ്റംബർ അഞ്ചാം തീയതി ഏറ്റവും നല്ല ദിവസമാണ്. പാല് കാച്ച് ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ ഗൃഹപ്രവേശം ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ രാവിലെ ഏഴര മുതൽ ഒൻപത് മണി വരെയുള്ള കന്നിരാശി സമയമാണ് ഏറ്റവും നല്ലത്. അഞ്ചാം തീയതി ഇനി കച്ചവടം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ, എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങി ജീവിതം രക്ഷപ്പെടണം അല്ലെങ്കിൽ പച്ചപിടിക്കണം അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അഞ്ചാം തീയതി രാവിലെ ആറ് മുപ്പതിനും ഏഴ് മണി വരെയുള്ള സമയം, അത് ചിങ്ങൻ രാശിയാണ്. ഈ സമയം ഏറ്റവും നല്ല ഒരു സമയമായി നമുക്ക് കണക്കാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി അഞ്ചാം തീയതി തന്നെ മറ്റൊരു നല്ല കാര്യം എന്ന് പറയുന്നത് കർണവേധം എന്നാണ്. ഇന്ന് സാധാരണഗതിയിൽ ഒരുപാട് പേരൊന്നും ഇതിന് മുഹൂർത്തം നോക്കാറില്ല. എങ്കിലും ഒരുപാട് പേര് എന്നെ വിളിച്ച് ചോദിക്കുകയും എന്നെ വന്ന് കാണുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതായത് കൊച്ചു കുഞ്ഞുങ്ങൾക്ക് കാത് കുത്തുന്നതിന് ഏറ്റവും നല്ല സമയം ഏതാണ്, ഏറ്റവും നല്ല ദിവസം ഏതാണ് എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ കൊച്ചു കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ അവർക്ക് കാത് കുത്തുന്നതിന് അഞ്ചാം തീയതി രാവിലെ ഏഴേകാലിനും ഒൻപത് മണിക്കും മധ്യേയുള്ള സമയം, അത് ചിങ്ങൻ രാശിയാണ്, വളരെ നല്ല സമയമാണ് കാത് കുത്താൻ കുഞ്ഞുങ്ങൾക്ക്. ഇനി ഇരുപത്തിയൊന്നാം തീയതി, ചിങ്ങമാസം ഇരുപത്തിയൊന്നാം തീയതി വെള്ളിയാഴ്ച, അതായത് സെപ്റ്റംബർ ആറാം തീയതി ഗൃഹാരംഭ പ്രവേശനത്തിന് നല്ല സമയവും നല്ല ദിവസവുമാണ് സെപ്റ്റംബർ ആറ് വെള്ളിയാഴ്ച. അങ്ങനെ വീട് പണി തുടങ്ങുന്നവർക്കും അതുപോലെ തന്നെ വീട്ടിൽ ഗൃഹപ്രവേശനം നടത്തി പാലുകാച്ച് നടത്താൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ രാവിലെ എട്ട് നാൽപ്പത്തഞ്ചിനും എട്ട് അൻപത്തഞ്ചിനും മധ്യയുള്ള പത്ത് മിനിറ്റ് സമയമുണ്ട്. ഇത് കന്നിരാശിയാണ്. ഇത് വളരെ നല്ല ഒരു സമയമാണ്. വീട്ടിലെ പാലുകാച്ചാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അടുപ്പിൽ തീ കത്തിക്കുന്ന സമയം, ഗൃഹപ്രവേശമാണെങ്കിൽ വീട്ടിലൊരു നിലവിളക്ക് കത്തിച്ച് വീട്ടിനുള്ളിലേക്ക് കയറുന്ന സമയം. അതാണ് ഈ പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് സാധിക്കാൻ പറ്റുന്നത്. ആറാം തീയതി പുതിയതായിട്ട് കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക്, അതായത് വെള്ളിയാഴ്ച കച്ചവടം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കും അതുപോലെ എന്തെങ്കിലും പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും ആറ് മുപ്പത് മുതൽ ഏഴ് മണി വരെയുള്ള ചിങ്ങൻ രാശി സമയം വളരെ നല്ലതാണ് എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിരുന്നു പണ്ട് മിക്കവാറുമുള്ള എല്ലാ കുടുംബങ്ങളിലും ഇല്ലം നിറ എന്നൊരു കാര്യം, ഒരു ചടങ്ങ് നടക്കുമായിരുന്നു. അതെന്ന് പറഞ്ഞാൽ ചിങ്ങമാസത്തിലെ വയലുകളിൽ വിളഞ്ഞു കിടക്കുന്ന നെല്ല്, അതിൻ്റെ കതിര് നീളത്തിൽ കണ്ടിച്ചുകൊണ്ടുവന്ന് വീടിൻ്റെ മുൻഭാഗത്ത് ഐശ്വര്യത്തിന്, ധനധാന്യ സമൃദ്ധി ഉണ്ടാവാനും ഐശ്വര്യം ഉണ്ടാവാനും മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകാനും വേണ്ടി വീടിൻ്റെ മുൻഭാഗത്ത് മുകളിൽ കെട്ടിത്തൂക്കിയിടുന്ന ഒരു ചടങ്ങുണ്ടായിരുന്നു, ഒരാചാരം ഉണ്ടായിരുന്നു. ചിലർ ഈ നെൽക്കതിരിനോടൊപ്പം മാവിലയും അതുപോലെ ആലിൻ്റെ ഇലയും അങ്ങനെയുള്ള ചില ഇലകളും കൂടി ഉപയോഗിച്ചിരുന്നു. ചിലരാണെങ്കിൽ നെൽക്കതിര് മാത്രമായിട്ട് ഒരു പിടി നെൽക്കതിര് നീളത്തിൽ കണ്ടിച്ചു കൊണ്ടുവന്ന് അതിൻ്റെ ദിവസവും സമയവും നോക്കി വീടിൻ്റെ പൂമുഖത്ത് മുകളിൽ കെട്ടിത്തൂക്കിയിടുന്ന ഒരു പതിവുണ്ടായിരുന്നു. അതിനെയാണ് ഇല്ലം നിറ എന്ന് പറയുന്നത്. ഈ ഇല്ലം നിറ ഇന്നും ആചരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയുള്ള വീടുകളിൽ അത് നടത്തുന്നതിന് നല്ല ദിവസം എന്ന് പറയുന്നത് സെപ്റ്റംബർ നാലാം തീയതി ബുധനാഴ്ച രാവിലെ ആറ് ഇരുപതിനും ഏഴ് മണിക്കും മധ്യേയുള്ള സമയമാണ് ഏറ്റവും നല്ല സമയം. അതുപോലെ തന്നെ സെപ്റ്റംബർ അഞ്ചാം തീയതി വ്യാഴാഴ്ച രാവിലെ ഏഴര മുതൽ ഒൻപത് മണി വരെയുള്ള സമയവും ഇതിന് വളരെ നല്ല ഒരു സമയമാണ്. അതായത് ഇല്ലം നിറ എന്നാണ് അതിൻ്റെ പേര്. ഇത് മുഹൂർത്ത സംബന്ധമായ കാര്യം. ചിങ്ങം പതിനേഴ് എന്ന് പറയുന്ന സെപ്റ്റംബർ രണ്ടാം തീയതി തിങ്കളാഴ്ച എന്ന് പറയുന്ന ആ ദിവസം മകൻ നക്ഷത്രമാണ്. അതുപോലെ തന്നെ അമാവാസിയും കൂടിയുള്ള രണ്ടും ചേരുന്ന ഒരു ദിവസമാണ്. അപ്പോൾ സെപ്റ്റംബർ രണ്ടാം തീയതി തിങ്കളാഴ്ച മകൻ നക്ഷത്രം എന്ന് പറയുമ്പോൾ ആ നക്ഷത്രത്തിൻ്റെ പ്രാധാന്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ മകം നക്ഷത്രത്തിൻ്റെ ദേവത ഏതാണ് എന്ന് നോക്കുമ്പോൾ അത് പിതൃക്കളായിട്ടാണ് സങ്കല്പിക്കുന്നു ജ്യോതിഷത്തിൽ പറയുന്നു. അതുപോലെ തന്നെ അമാവാസിയും പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ഒരു തിഥിയാണ്. അപ്പോൾ തിഥിയും നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസം എന്ന് പറയുന്നത് വളരെ അപൂർവമായി ഉണ്ടാകുന്ന ഒരു ദിവസമാണ്. കാരണം മകൻ നക്ഷത്രവും അതുപോലെ തന്നെ അമാവാസിയും ചേർന്ന് വരുന്ന ദിവസം വളരെ അപൂർവമായേ സംഭവിക്കാറുള്ളൂ. അതും ഇരുപത്തിനാല് മണിക്കൂർ സമയവും ഉണ്ട് എന്നുള്ളത്, അതായത് ഒരു ദിവസം ഫുള്ളായിട്ട് തിഥി ഉണ്ട്. ഈ ദിവസം, അതായത് സെപ്റ്റംബർ രണ്ടാം തീയതി തിങ്കളാഴ്ച പിതൃകർമ്മങ്ങൾക്ക് ഏറ്റവും വളരെ നല്ല ദിവസം. അമാവാസി ഒരിക്കൽ, ശ്രാദ്ധം, ദാനം എന്നിവയ്ക്കൊക്കെ ഏറ്റവും നല്ല ഒരു ദിവസമായിട്ടാണ് ഈ സെപ്റ്റംബർ രണ്ടാം തീയതി പറയുന്നത്. സാധാരണഗതിയിൽ ഇത്തരം കാര്യങ്ങൾ ശ്രാദ്ധവും അതുപോലെ തന്നെ ബലികർമ്മങ്ങളുമൊക്കെ ചെയ്യുന്നതിന് ഒരു വർഷത്തിൽ മൂന്ന് മാസക്കാലത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് തുലാമാസത്തിലെ കർത്തവാവ്, കുംഭമാസത്തിലെ കർത്തവാവ്, കർക്കിടക മാസത്തിലെ കർത്തവാവ്, ഇങ്ങനെ മൂന്ന് മാസങ്ങളിലെ കർത്തവാവ് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ തന്നെ ഒരു പ്രധാനപ്പെട്ട ദിവസമാണ് ചിങ്ങമാസത്തിലെ കറുത്തവാവും മകൻ നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസമുണ്ടെങ്കിൽ അതും. അപ്പോൾ കർക്കിടക മാസത്തിൽ പിതൃകർമ്മം ചെയ്യാൻ സാധിക്കാതെ പോയവർക്കോ അല്ലെങ്കിൽ പിതൃകർമ്മം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും ഈ ദിവസം വളരെ നല്ല ദിവസമാണ് എന്നുള്ളതാണ് ഇതുകൊണ്ട് ഉദ്ദേശിച്ച് നിങ്ങളെ സൂചിപ്പിക്കുന്നത്. ഇനി സെപ്റ്റംബർ ഏഴ് ചിങ്ങമാസം ഇരുപത്തിരണ്ടാം തീയതി, അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ വിനായക ചതുർത്ഥി ദിവസമാണ്.
ശുഭകാര്യങ്ങൾക്കൊന്നിനും ഉപയോഗിക്കാത്ത ഒരു തിഥിയാണ് ചതുർത്ഥി. അന്ന് ചന്ദ്രനെ കാണാൻ പോലും കൊള്ളില്ല, അല്ലെങ്കിൽ ചന്ദ്രനെ കാണരുത് എന്നൊക്കെ പഴമക്കാർ പറയുമായിരുന്നു. തടസ്സം, ദുഃഖം, ദുരിതം, വെറുപ്പ്, ഇങ്ങനെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിനാണ് വിഘ്നങ്ങളകറ്റാൻ വിഘ്നേശ്വരനെ ശരണം പ്രാപിക്കുക എന്ന് പറയുന്ന ആ ഒരു ആചാര സംബന്ധമായ കാര്യം. കാരണം നമ്മുടെ ദുഃഖങ്ങളും കഷ്ടതകളും ദുരിതങ്ങളും തടസ്സങ്ങളുമെല്ലാം ഭഗവാന്റെ മുന്നിൽ നാളികേരമായി എറിഞ്ഞുടച്ച് ഇല്ലാതാക്കുന്ന ചടങ്ങിന് മുൻപായി നമ്മൾ ഭഗവാനെ നാമം ജപിക്കുക അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക എന്നൊരു ആചാരം പണ്ട് മുതലേ ഉണ്ട്. കാരണം വിനായക ചതുർത്ഥി വ്രതമായി ആചരിക്കുന്നവരുണ്ട്, വലിയ ആഘോഷമായി ആചരിക്കും. വിനായക ചതുർത്ഥിയൊക്കെ വടക്കേ ഇന്ത്യയിലൊക്കെ വളരെ വിശേഷപ്പെട്ട ഒരു ആചാരമാണ്. കാരണം തടസ്സങ്ങളില്ലാതിരിക്കുക, ദുഃഖങ്ങളില്ലാതിരിക്കുക, കഷ്ടതകളില്ലാതിരിക്കുക, ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ യഥാവിധി സാധിക്കുക, അങ്ങനെ ഒരുപാട് ഒരുപാട് ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി ഒരുപാട് കഷ്ടതകളും ദുരിതങ്ങളും ഇല്ലാതാകാൻ വേണ്ടിയുമാണ് ഈ വിനായക ചതുർത്ഥി ആഘോഷിക്കുന്നത് എന്നുള്ളതാണ്. ചിലരെ സംബന്ധിച്ചിടത്തോളം, അതായത് അലങ്കാരങ്ങളും ദേവിക്ക് പ്രദക്ഷിണവും ഗണപതിക്ക് ഹോമവും പിതൃക്കൾക്ക് ശ്രാദ്ധവും വളരെ പ്രാധാന്യമുള്ള ഒരു കാര്യമായിട്ടാണ് അസ്ട്രോളജിയിലും അതുപോലെ തന്നെ നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിലുമൊക്കെ പറയുന്ന ഒരു കാര്യം. വിഘ്നേശ്വര പ്രാർത്ഥനയ്ക്ക് പ്രസിദ്ധമായ നാമങ്ങളും പ്രാർത്ഥനയും ഒക്കെ ഉണ്ട്. അത് ഓരോരുത്തരും ഓരോ രീതിയിൽ ചെയ്യുന്നു എന്നുള്ളതാണ്. വളരെ പ്രസിദ്ധമായ നാമജപമാണ് വക്രതുണ്ട് മഹാകായ കോടി സൂര്യ സമപ്രഭ നിർവിഘ്നം കുരുമേ ദേവ സർവകാര്യേഷു സർവദ. ഇങ്ങനെ നമ്മൾ മനസ്സ് തുറന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം ഓം ഗണേശായ നമ, ഓം ഗം ഗണപതേ നമ എന്നൊക്കെ തൊഴുത് പ്രാർത്ഥിക്കുന്നതും മനസ്സിൽ ഈ മന്ത്രങ്ങളൊക്കെ ജപിക്കുന്നതൊക്കെ വിഘ്നേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകാനും അതുപോലെ തന്നെ നമ്മുടെ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാനും വളരെയേറെ നല്ല. അതുപോലെ വേറെയുമുണ്ട്. ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂ ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര പാദപങ്കജം. ഇങ്ങനെയൊക്കെയുള്ള നാമങ്ങളും പ്രാർത്ഥനയും ഈ വിനായക ചതുർത്ഥി ദിവസം നമ്മുടെ വീടുകളിൽ ഒരു നിലവിളക്കൊക്കെ കത്തിച്ച് വെച്ച് വിഘ്നേശ്വരൻ്റെ ഒരു പടമൊക്കെ വെച്ച് രാവിലെ കുളിച്ച് വൃത്തിയായി വന്ന് കുറച്ച് സമയമെങ്കിലും നാമം ജപിച്ച് വിഘ്നേശ്വരന് വേണ്ടി. കാരണം വിഘ്നേശ്വരൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഹോമം, ഗണപതി ഹോമം. അതുപോലെ തന്നെ വിഘ്നേശ്വരൻ്റെ മുന്നിൽ നമ്മൾ തൊഴുത് പ്രാർത്ഥിച്ച് നാളികേരം ഉടയ്ക്കുക, കറുകമാല കൊടുക്കുക, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ഉണ്ണിയപ്പം നേദിക്കുക, ഉണ്ണിയപ്പം വഴിപാട് നടത്തുക, മോദകം എന്നൊക്കെ മോദകവും ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് വഴിപാടുകളും പ്രാർത്ഥനകളുമൊക്കെ നമ്മൾ നടത്തുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തടസ്സങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും മുന്നോട്ട് പോകാനുള്ള ആ ഒരു എത്ര ശ്രമിച്ചിട്ടും നമ്മൾ രക്ഷപ്പെടാനൊന്നും കഴിയുന്നില്ല എങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഭഗവാനെ മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ച്, നമുക്ക് പറയാനുള്ളതല്ല, ഭഗവാനോട് പറഞ്ഞാൽ തീർച്ചയായും അതിൻ്റെ ഗുണമുണ്ടാകും എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ചയും ചന്ദ്രനും മനസ്സിനെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ വിനായക ചതുർത്ഥി എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിന് ഇഷ്ടപ്പെടാത്ത, മനസ്സിന് പ്രയാസമുണ്ടാക്കുന്ന, മനസ്സിന് ഒരുപാട് വിഷമതകൾ ഉണ്ടാക്കുന്ന സംഭവങ്ങൾ, അതാണ് തടസ്സം, ദുഃഖം, ദുരിതം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതുപോലെ മാതാപിതാക്കൾ, അതിൽ സ്ത്രീയെ സംബന്ധിക്കുന്നു, അമ്മയെ സംബന്ധിക്കുന്ന കാര്യങ്ങളൊക്കെ ചന്ദ്രനെ സൂചിപ്പിക്കുന്നു. അപ്പം നമ്മുടെ കുടുംബത്തിലെ സ്ത്രീകൾ മാതാവിൻ്റെ ആ ഒരു ആരോഗ്യത്തിനും സുഖത്തിനും ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിനും മനസ്സിന് ശാന്തി കിട്ടാനും സന്തോഷമുണ്ടാകാനുമൊക്കെ അതിനാണ് ചന്ദ്രൻ വിനായക ചതുർത്ഥി ദിവസം ചന്ദ്രനെ നോക്കരുത്, കാണരുത് എന്നൊക്കെ പറയുന്നത് ചന്ദ്രൻ അവിടെ മുഖ്യമായ ഒന്നാണ്. കാരണം നമ്മുടെ മനസ്സിന് വളരെയേറെ പ്രശ്നങ്ങളുണ്ടാകുന്ന ഒരവസ്ഥയിൽ നിന്ന് മോചനം കിട്ടാൻ നമ്മൾ വിഘ്നേശ്വരനായ ഗണപതിയെ നമ്മൾ ശരണം പ്രാപിക്കുന്നു എന്നതാണ്. ഈ ഏഴ് ദിവസത്തെ പ്രാധാന്യം, അതിൻ്റെ സവിശേഷതകളും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ കരുതുന്നു. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.